അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നല്ല നല്ല ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ റജബിലെ ഒരുങ്ങണം. ഇപ്പോൾ ഷാബാനായി, ഷാബാൻ തീരാനായി, റമദാൻ മാസം അടുത്ത ആഴ്ച വരും. അപ്പോൾ നാം തഹജ്ജുദൊക്കെ നിസ്കരിക്കാൻ തുടങ്ങണം. അപ്പോൾ തഹജ്ജുദ് നിസ്കാരത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. രാത്രിയിലെ അതിപ്രധാനമായ സുന്നത്ത് നിസ്കാരമാണ് തഹജ്ജുദ്. ഖുർആനിലും സുന്നത്തിലും ഇത് സംബന്ധമായി ധാരാളം പ്രോത്സാഹനങ്ങൾ വചനങ്ങളുണ്ട്. രാത്രിയുടെ നിശബ്ദതയിൽ മനസ്സാന്നിധ്യത്തോടെ നിർവഹിക്കപ്പെടുന്ന തഹജ്ജുദിന് വലിയ മഹത്വങ്ങളാണുള്ളത്. രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചവനെയും ഭാര്യയെ വിളിച്ചുണർത്തി ഉണരുന്നില്ലെങ്കിൽ മുഖത്ത് വെള്ളം കുടഞ്ഞ് എഴുന്നേൽപ്പിച്ചവനെയും അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ത്രീയെയും, സ്ത്രീ ഭർത്താവിനെ വിളിച്ച് ഉണർത്തി തഹജ്ജുദ് നിസ്കരിച്ചാൽ അവനിക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ട്. രാത്രി ഉറങ്ങി ഉണർന്ന ശേഷം സുബ്ഹിക്ക് മുമ്പായി നിർവഹിക്കുന്നതാണ് തഹജ്ജുദ് നിസ്കാരം. രാത്രി ഉറങ്ങാത്തവന് തഹജ്ജുദ് നിസ്കാരം ഇല്ല. രാത്രി ഉറങ്ങി ഉണർന്നത് മുതൽ സുബ്ഹി വരെ തഹജ്ജുദിൻ്റെ സമയമാണ്. രാത്രി രണ്ട് ഭാഗമാക്കുകയാണെങ്കിൽ രണ്ടാം ഭാഗമാണ് തഹജ്ജുദിന് ഉത്തമം. വളരെയേറെ പ്രാധാന്യമുള്ളതാണ് തഹജ്ജുദ് നിസ്കാരം. ഇത് 2 റക്അത്ത് മുതൽ എത്രയുമാവാം. പരമാവധി 12 റക്അത്തും നിസ്കരിക്കാവുന്നതാണ്. ഇശാഇന് ശേഷം ഒന്നുറങ്ങി എണീറ്റത് മുതൽ അതിൻ്റെ സമയം തുടങ്ങും. അത്താഴ സമയത്ത് ഏറ്റവും ഉത്തമം. ഉറങ്ങുന്നതിന് മുമ്പ് വിത്ർ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഉണർന്ന ശേഷം അത് നിസ്കരിക്കുന്നതിലൂടെ തന്നെ തഹജ്ജുദിൻ്റെയും പ്രതിഫലം ലഭിക്കുന്നതാണ്. അപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കാൻ ചുരുങ്ങിയത് 2 റക്അത്തെങ്കിലും നാം തഹജ്ജുദ് നിസ്കരിക്കണം. അത് അതിമഹത്തായൊരു സുന്നത്ത് നിസ്കാരമാണ്. ഈ തഹജ്ജുദ് നിസ്കാരം രാവിലെ സുബ്ഹിക്ക് മുമ്പ് എണീറ്റ് നിസ്കരിച്ചിട്ട് ഇരു കൈ ഉയർത്തി അള്ളാഹുവിനോട് ഏത് നമ്മുടെ ആഗ്രഹങ്ങൾ ചോദിച്ചാലും ആ ആഗ്രഹം നമുക്ക് അള്ളാഹു സഫലമാക്കി തരുന്നതാണ്. അപ്പോൾ തഹജ്ജുദിൻ്റെ ദുആ ഏതെന്ന് നോക്കാം. അള്ളാഹുമ്മ ലക്കൽ ഹംദു അന്ത ഖയ്യിമുസ്സമാവാതി വൽ അർളി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അന്ത മലിക്കുസ്സമാവാതി വൽ അർളി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അന്ത നൂറുസ്സമാവാതി വൽ അർളി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അന്തൽ ഹക്കു വവഅദുക്കൽ ഹക്കു വലിഖാഉക്കൽ ഹക്കു വഖൗലുക്കൽ ഹക്കു വൽ ജന്നത്തു ഹക്കു വന്നാറു ഹക്കു വന്നബിയൂന ഹക്കും വമുഹമ്മദുൻ ഹക്കുൻ വസ്സാഅത്തു ഹക്കുൻ അല്ലാഹുമ്മ ലക അസ്ലംതു വബിക ആമന്തു വഅലൈക തവക്കൽതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാക്കംതു അൻത റബ്ബുനാ വഇലൈക്കൽ മസീർ. ഫഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലന്തു വമാ അൻത അഅലമു ബിഹി മിന്നി അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു അൻത ഇലാഹി ലാ ഇലാഹ ഇല്ലാ അൻത ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി. സമിഅ അല്ലാഹു ലിമൻ ഹമിദഹു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീന സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഇതാണ് തഹജ്ജുദിൻ്റെ ദുആ. അപ്പോൾ എല്ലാവരും തഹജ്ജുദ് മുടങ്ങാതെ നിസ്കരിക്കുക. അള്ളാഹുവിനോട് കൈയുയർത്തി ദുആ ചെയ്യുക. അള്ളാഹു തീർച്ചയായും ദുആ സ്വീകരിച്ച് ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ നമ്മളെല്ലാവരെയും അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി തരട്ടെ. നമ്മുടെ മക്കളെ സ്വാലിഹായ മക്കളാക്കി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ബർക്കത്തും ഖൈറും നൽകട്ടെ. നമ്മളെല്ലാവരെയും മുഅ്മിനായി ജീവിപ്പിച്ച് ഈമാനോട് കൂടെ മുഅ്മിനായി മരിപ്പിച്ച് ഈമാനോട് കൂടെ ഖബറിൽ കടത്തി ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് ദുആ പ്രാർത്ഥനയോടുകൂടെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും ഉൾപ്പെടുത്തണം എന്ന ദുആ വസിയത്തോടു കൂടി ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വാഹിറ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും.